അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ നൂറ്റി എഴുപത്തിരണ്ടാമത്തെ വചനമാണ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഹസ്രത്ത് ഖലീഫത്തുള്ള നമുക്ക് രക്തസാക്ഷികളുടെ പാഠം, അതിൻ്റെ മഹത്വം എന്താണെന്ന് പകർന്നു നൽകുകയാണ്. Thus the martyrs condition, രക്തസാക്ഷികളുടെ അവസ്ഥ, is of extreme Joy, അവർക്ക് പരമാനന്ദമാണ്. ആൻഡ് they would wish, അവർ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, that these other people also, മറ്റ് ആളുകളും, തങ്ങളോടൊപ്പം അടരാടിയിരുന്ന മറ്റാളുകളും, ടു have rejoiced in, അവർക്കും സന്തോഷം ലഭ്യമായിരുന്നെങ്കിൽ, what Allah has provided them, രക്തസാക്ഷികളായി തീർന്നവർക്ക് അള്ളാഹു നൽകിയ ആ അനുഗ്രഹങ്ങൾ തങ്ങളോടൊപ്പം നിന്ന് പോരാടിയിരുന്ന മറ്റ് സഹോദരങ്ങൾക്കും ലഭ്യമായിരുന്നെങ്കിൽ, ആഫ്റ്റർ their മാർട്ടിയർഡം, രക്തസാക്ഷികളായി കഴിഞ്ഞതിന് ശേഷം അവർക്ക് ലഭിച്ച ആ അനുഗ്രഹ സുഖ സൗഭാഗ്യങ്ങൾ തങ്ങളോടൊപ്പം നിന്ന് അടരാടിയിരുന്ന മറ്റ് സഹോദരങ്ങൾക്കും ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ഈ രക്തസാക്ഷികൾ ആഗ്രഹിക്കും. This is because, അതിന് കാരണം, the martyrs no, രക്തസാക്ഷികൾക്കറിയാം, quite well that had these other people been made martyrs, മറ്റ് തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആളുകളും രക്തസാക്ഷികളാകുന്നതാണ്. അങ്ങനെ അവരായിരുന്നെങ്കിൽ, ആയിത്തീർന്നെങ്കിൽ അവരാഗ്രഹിക്കുന്നത് എന്താണ്? They would have tasted peace. അവർക്ക് ഈ സമാധാനം ആസ്വദിക്കുവാൻ കഴിയുമായിരുന്നു. And no more shall they ever grieve. അതുപോലെ അവർക്ക് പിന്നെ ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല. ഓർ ഫിയർ, അല്ലെങ്കിൽ അവർ ഭയപ്പെടേണ്ടി വരികയുമില്ല. ആ ഭയം, that the enemies rip them, അവരുടെ തോലുകൾ പൊളിക്കുന്ന നിലയിലുള്ള പീഡനങ്ങളാണ്. അറിയാമല്ലോ, നമ്മുടെ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ പോലുള്ള ആളുകളെ, അങ്ങനെ എത്ര എത്ര സഹാബിമാരെയും സഹാബി വര്യന്മാരെ സഹാബാക്കളെയും കുട്ടികളെയും ഒക്കെ ഈ ശത്രുക്കൾ കഠിനമായ പീഡനങ്ങൾക്ക് ഇടവരുത്തിയിട്ടുണ്ട്. Because of their faith, അതവരുടെ വിശ്വാസദാർഢ്യം മൂലമാണ് ഈ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നത്. ആൻഡ് ഇസ്ലാമിക് കണ്ടീഷൻ, അവരുടെ ഇസ്ലാമിക വ്യവസ്ഥ അവസ്ഥ അത് അവർ അനുസരിച്ചതുകൊണ്ടാണ്. The state of complete submission to Allah, പരിപൂർണമായിട്ടും അവർ അള്ളാഹുവിന് കീഴടങ്ങിയായിരുന്നു. They would have obtained complete relief. ഇനി അവർക്കും ഇപ്രകാരം രക്തസാക്ഷിത്വം കിട്ടിയിരുന്നെങ്കിൽ അവർക്ക് പരിപൂർണമായ ആശ്വാസം ലഭിക്കുമായിരുന്നു. After the many hurdles of life, ജീവിതത്തിൽ അവർ നേരിട്ട അനേകം പ്രതിസന്ധികളെ, വിഷമങ്ങളെ, ബുദ്ധിമുട്ടുകളെ മറികടന്ന് അവർക്ക് പരിപൂർണമായ ആശ്വാസം ഞങ്ങൾക്ക് ലഭിച്ചതുപോലെ അവർക്കും ലഭിക്കുമായിരുന്നു. ആൻഡ് പേഴ്സിക്യൂഷൻസ്, അതുപോലെ അവർ നേരിട്ട പീഡനങ്ങൾ, they faced at the hands of their enemies, അവരുടെ ശത്രുക്കളുടെ കൈകൾ കൊണ്ട് അവർ നേരിട്ട ഈ പീഡനങ്ങൾക്കെല്ലാം മോചനം ലഭിച്ച് അവർക്ക് ഞങ്ങൾ ഇന്നെത്തിച്ചേർന്ന ഈ സുഖസമ്പൂർണമായ അള്ളാഹുവിൻ്റെ അനുഗ്രഹ വലയത്തിൽ അവരും ആയിരുന്നെങ്കിൽ എന്ന് അവരായിത്തീരും എന്ന് ആഗ്രഹിക്കുന്നു ഈ രക്തസാക്ഷികൾ. തുടർന്ന് അള്ളാഹു താല പറയുന്നു, യസ്തബ്ശിറൂന ബിനിഅ്മത്തിൻ മിനല്ലാഹി വഫളിൻ. യസ്തബ്ശിറൂന, അവർ സന്തോഷമടയുകയാണ്, ബിനിഅ്മത്തിൻ മിനല്ലാഹി, അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹം കൊണ്ട്, വഫളിൻ, അള്ളാഹുവിൽ നിന്നുള്ള ഔദാര്യം കൊണ്ട് അവർ സന്തോഷമടയുകയാണ്. ഇപ്പോൾ അവർക്ക് ലഭ്യമായിരിക്കുന്ന മരണം അവരെ പുൽകിക്കഴിഞ്ഞപ്പോൾ, തങ്ങളുടെ ശരീരങ്ങളിൽ നിന്ന് റൂഹ് അപ്രത്യക്ഷമായപ്പോൾ അവർക്ക് ലഭ്യമായ അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്നുള്ള ഔദാര്യവും കൊണ്ട് അവർ അങ്ങനെ സന്തോഷമടയുന്നു. വഅന്നല്ലാഹ, നിശ്ചയമായിട്ടും അള്ളാഹു ലാ യുളീഉ, നഷ്ടപ്പെടുത്തുകയില്ല, അജ്റൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ പ്രതിഫലത്തെ അവൻ നഷ്ടപ്പെടുത്തുകയില്ല. ഈ വചനത്തിന് ഹസ്രത്ത് ഖലീഫത്തുള്ള നൽകുന്ന അർത്ഥം, ദേ റിജോയ്സ്, അവർ സന്തോഷഭരിതരാകുന്നു, on account of the favour Allah has given them. അള്ളാഹു താല അവരുടെ മേൽ വാരിക്കോരി ചൊരിഞ്ഞു കൊടുത്ത അനുഗ്രഹത്താൽ അവർ സന്തോഷഭരിതരാകുകയാണ്. And verily Allah shall not let the reward of the believers go in vain. ഒരിക്കലും അള്ളാഹു യഥാർത്ഥ വിശ്വാസികളുടെ, സത്യവിശ്വാസികളുടെ പ്രതിഫലത്തെ അവൻ പാഴാക്കുകയില്ല. As a continuity of the previous verse, ഈ വചനത്തിൻ്റെ മുൻപുള്ള വചനത്തിൻ്റെ പിന്തുടർച്ച എന്ന നിലയിൽ, it is a promise of Allah, ഇത് അള്ളാഹുവിൻ്റെ ഒരു വാഗ്ദാനമാണ്. That he shall never make these people, അള്ളാഹു താല ഇത്തരത്തിലുള്ള ആളുകളെ ഒരിക്കലും ആക്കുകയില്ല, നഷ്ടപ്പെടുത്തുകയില്ല. Their hard earned reward, അവർ അങ്ങേയറ്റം ത്യാഗം സഹിച്ച് ബുദ്ധിമുട്ടി സമ്പാദിച്ച ഈ പ്രതിഫലങ്ങളെ അള്ളാഹു താല പാഴാക്കുകയില്ല. While being day and night at the constant service of Allah, അവർ രാത്രിയിലും പകലിലും അള്ളാഹുവിൻ്റെ നിരന്തരമായ ദാസ്യവൃത്തിയിലായിരുന്നു. അവൻ്റെ കൽപ്പനകൾ നിറവേറ്റുന്ന കാര്യത്തിൽ അവർ മുഴുകിക്കഴിയുകയായിരുന്നു. അത്തരത്തിലുള്ളവരുടെ പ്രതിഫലത്തെ അള്ളാഹു ഒരു കാരണവശാലും നഷ്ടപ്പെടുത്തുകയില്ല. അതാണ് ലാ യുളിയു അജ്റൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ പ്രതിഫലങ്ങളെ അള്ളാഹു നഷ്ടപ്പെടുത്തുകയില്ല എന്ന് പറയുന്നത്. While they are being persecuted, അവരെ നിരന്തരമായ നിലയിൽ അവരെ മേൽ പീഡനങ്ങൾ ഏൽപ്പിച്ചപ്പോഴും അവരെ ഒറ്റപ്പെടുത്തിയപ്പോഴും സമൂഹമധ്യേ അവരെ തള്ളിക്കളഞ്ഞപ്പോഴും അവർ അനുഭവിച്ച പീഡനങ്ങൾ, and being roughed by the infidels, സത്യനിഷേധികളായ ദൈവനിഷേധികളായ ആളുകൾ അവരോട് കഠിന കഠോരമായി പ്രവർത്തിച്ചിട്ടും, ഹിപ്പോക്രൈറ്റ്സ്, അതുപോലെ കപട വിശ്വാസികൾ അവരോട് കാണിച്ച വഞ്ചനകൾ, ആൻഡ് ട്രൈറ്റേഴ്സ്, ചതിയന്മാരായ ആളുകൾ അവരുടെ നേരെ പ്രയോഗിച്ച ചതിപ്രയോഗങ്ങൾ, ഇതെല്ലാം അവർ സഹിക്കുകയും നേരിടുകയും അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്തതിനാൽ, but the day shall come, ആ ദിവസം വരിക തന്നെ ചെയ്യും, when they also shall join the station of the martyrs. ഈ രക്തസാക്ഷികൾ നേരത്തെ എത്തിച്ചേർന്ന അതേ സ്ഥാനത്തേക്ക് ഈ പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികൾ തീർച്ചയായും ഒരു ദിവസം കടന്നു വരും. റൈച്യൂസ് ആൻഡ് ട്രൂത്ത്ഫുൾ, അവർ ധാർമ്മിക ബോധമുള്ളവരായിരുന്നു, അവർ സത്യസന്ധന്മാരായിരുന്നു. Completely satisfied with what Allah has kept in store for them. അള്ളാഹു താല അവർക്ക് വേണ്ടി സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന ആ സന്തോഷങ്ങളിൽ അവർക്കായി അള്ളാഹു താല സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന, ഒരുക്കി വെച്ചിരിക്കുന്ന ആ അനു അനുമോദനങ്ങളിലും അനു അനുഗ്രഹങ്ങളിലും അവർ പരിപൂർണമായും സംതൃപ്തരായിത്തീരുന്ന ദിനം വരിക തന്നെ ചെയ്യും. ആയതിനാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആരെങ്കിലും പീഡനങ്ങളോ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ കഷ്ടപ്പാടുകളോ സധൈര്യം നേരിട്ടുകൊണ്ട് അവർ അള്ളാഹിൻ്റെ പ്രീതിക്ക് വേണ്ടി നിലകൊള്ളുകയാണെങ്കിൽ ഒരു ദിനം വരും, അവരെ മരണം പുൽകും. അന്ന് അവർ രക്തസാക്ഷികളുടെ കൂടെ അത്യുന്നതമായ സോപാനങ്ങളിൽ അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്ന എല്ലാ ഔദാര്യങ്ങളുടെയും ഉടമകളായിത്തീരുന്ന ആ ദിനം അവരെ പുൽകുക തന്നെ ചെയ്യും. ആ ദിനം, ആ അങ്ങനെയുള്ള ദിനം കരസ്ഥമാക്കുന്നതിനായിട്ടാണ് നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത് എന്ന് നമ്മുടെ ഇമാം നമ്മളെ വീണ്ടും ഉണർത്തുന്നു. അള്ളാഹു താല നൽകുന്ന ഈ പാഠങ്ങൾ ശരിക്കും ഉൾക്കൊണ്ടുകൊണ്ട്, അള്ളാഹുവിൻ്റെ ദൂതൻ നമുക്ക് നൽകുന്ന ഈ ഉപദേശങ്ങളെ ശരിക്കും ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ വ്യക്തിയും പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അനന്തമായ ആ സൗഭാഗ്യത്തിലേക്ക് നമ്മൾ അനധിവിദൂര ഭാവിയിൽ ചെന്നെത്തുന്നതാണ്. അള്ളാഹു താല നമ്മെ ഓരോരുത്തരെയും അതിന് പ്രാപ്തമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു താലയുടെ പ്രത്യേക സംരക്ഷണ വലയത്തിലായിരിക്കട്ടെ നാം എല്ലാവരും. ജസാക്കുമുല്ലാഹു ഹസൻ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.